ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ നമുക്ക് എങ്ങനെ കുറച്ച് പച്ചക്കറി കൃഷികളൊക്കെ മിതമായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഉണ്ടാക്കിയ കൃഷി രീതികളാണ്. ഇതിപ്പോൾ ചീരയാണ്. ചീര തന്നെ നമുക്ക് മൂന്ന് തരത്തിലുണ്ട്. പച്ചച്ചീരയുണ്ട്, അതുപോലെ ചുവപ്പ് ചീരയുണ്ട്. ഇതിപ്പോൾ നിങ്ങളീ കാണുന്ന നല്ല ഭംഗിയുള്ളൊരു ചീരയാണ്, സുന്ദരി ചീര എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊന്ന് നമ്മൾ കുറച്ച് ഉപ്പേരി വെക്കാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമ്മൾ കുറേ പ്രാവശ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് ഉണ്ടായി കിട്ടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം തന്നെ നമ്മൾ മുന്നേ കട്ട് ചെയ്തിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഒരു റെഗുലറായിട്ട് നമ്മളെ അടുക്കള ആവശ്യങ്ങൾക്ക് ഉപ്പേരിക്കൊക്കെ എടുക്കാനും പറ്റുന്നതാണ്. ഇത് നമ്മളുടെ പച്ചച്ചീരയാണ്. നമ്മൾ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് ഉണ്ടായതാണ്. നല്ല വലുപ്പത്തിൽ തന്നെ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ലീവ്സുകളൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് കട്ടിങ്സ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ വിത്ത് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് വിത്ത് മുളപ്പിച്ചിട്ട് ഇതുപോലെ ചെടികളാക്കി എടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. പിന്നെ പച്ച ചാണകം നമ്മൾ വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മളെടുത്ത് കുറച്ച് പയറിൻ്റെ വിത്തുകളുണ്ട്. അതെങ്ങനെ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ നോക്കാം. അതെങ്ങനെ ഒരു പുതിയ ഗ്രോ ബാഗിലേക്ക് നമ്മൾ വിത്തിടുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഏകദേശം ഉണക്കി വെച്ചിട്ടുള്ള കുറച്ച് പയറുണ്ട്. അതിൽ നിന്ന് നമുക്ക് വിത്തെടുക്കാം. എന്നിട്ട് വേണം നമുക്കത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഉണക്കി വെച്ചിട്ടുള്ള പയർ. ഇതിൽ നിന്ന് ഞാൻ വിത്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വിത്തെടുക്കുന്നുണ്ട്. നമ്മളടുത്ത് നീലപ്പയറും ഉണ്ട്, അതുപോലെ തന്നെ സാധാരണ നമ്മൾ കടകളിലൊക്കെ കിട്ടുന്നൊരു പച്ച പയറും ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കടകളിൽ നിന്ന് നല്ല പയറൊക്കെ കിട്ടുകയാണെങ്കിൽ, മൂപ്പത്തിയതൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണക്കിയിട്ട് വിത്തെടുക്കാവുന്നതേ ഉള്ളൂ.
ഗാർഡനിലെ എന്താ പറയുക, മോളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ വിത്തുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അല്ലാതെ കിട്ടാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് കളക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിതൊരു ദിവസം വേണമെങ്കിൽ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ട് അങ്ങനെ നടുകയും ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രോ ബാഗ്. രണ്ട് ഗ്രോ ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് സാധാരണ ഗാർഡനിങ് സോയിലുണ്ട്, കുറച്ച് മണലും അതുപോലെ തന്നെ ചാണകപ്പൊടീൻ്റെ മിക്സും കൂടിയാണ്. ഇത്രയും തന്നെ നമുക്ക് ധാരാളമാണ് ഈ ഒരു കൃഷി രീതികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. വീട്ടിലുള്ള തന്നെ വളങ്ങൾ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഗ്രോ ബാഗ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇനി വിത്തിട്ട് കൊടുക്കുക. അതിനായിട്ട് കുറച്ച് മണ്ണൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിത്തിടാം. അപ്പോൾ നമുക്ക് ഓരോരോ ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്കൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ടാൽ മതി. മണ്ണ് കുറച്ച് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആഴ്ന്നിറങ്ങുന്നതാണ്. കുറച്ച് വിട്ട് വിട്ടിട്ട് വെച്ച് കൊടുക്കുക. അതാകുമ്പോൾ തൈ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് അടുത്ത ഗ്രോ ബാഗിൽ വെക്കാം. ഒന്നിലൊരു 3-4 വിത്തെങ്കിലും ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഏകദേശം ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ ഇതിൽ മുള വന്നിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ തൈയായിട്ട് വരുന്നതാണ്. നമ്മൾ തൈയൊക്കെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് വളമിട്ട് കൊടുക്കാം. നമ്മൾ വളമായിട്ട് അടുക്കള വേസ്റ്റ് വെച്ചിട്ടുണ്ട്. അടുക്കള വേസ്റ്റ് നമ്മൾ നല്ലോണം വെള്ളമൊഴിച്ച് നേർപ്പിച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള വേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഭക്ഷണത്തിൻ്റെ തോടുകൾ, അതുപോലെ തന്നെ പച്ചക്കറി ചണ്ടികൾ, അങ്ങനെ ബാക്കി വരുന്ന വേസ്റ്റ് നമ്മൾ ബക്കറ്റിലിട്ടിട്ട് അത് നല്ലോണം നേർപ്പിച്ചിട്ട് വേണം നമുക്ക് ചെടികളുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നമുക്ക് ചീരത്തൈൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള പയറിൻ്റെയും കയ്പേൻ്റെയും ഒക്കെ ചുവട്ടിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ചെടികളിലൊക്കെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ മുളകുണ്ട്, അതുപോലെ തന്നെ ചീര, കയ്പ, ഇതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിലുണ്ടാക്കിയ പച്ചക്കറി കൃഷിയാണ്. അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് കയ്പേൻ്റെയും കോവക്കേൻ്റെയും ഒക്കെ നമ്മൾ വള്ളി പടർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ടെറസിൻ്റെ മുകളിൽ നല്ല ഒരു കൃഷി തന്നെ ഉണ്ടാക്കിയെടുക്കാം. സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കൃഷി രീതിയാണ്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല ജൈവ പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇത്രയാണ് നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ പച്ചക്കറി കൃഷികളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.